ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് എവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ എന്താണ് ഗ്രഹമൗഢ്യം എന്ന് പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. സൂര്യൻ നിൽക്കുന്ന അതേ രാശിയിൽ സൂര്യനോട് ഏറ്റവും അടുത്ത് ഒരു ഗ്രഹം വരുമ്പോൾ സൂര്യൻ്റെ അത്യുജ്വലമായ പ്രകാശത്തിൽ മങ്ങിപ്പോയ ഗ്രഹം രശ്മിരഹിതൻ ആകുകയും പ്രഭ മങ്ങിപ്പോകുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ ഗ്രഹം തീരെ ബലമില്ലാത്തവനായി തീരുകയും നീച രാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തെ പോലെ ജാതകർക്ക് ഫലങ്ങൾ ഒന്നും തന്നെ നൽകുവാൻ പ്രാപ്തിയില്ലാത്ത ഗ്രഹമായി മാറുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയ്ക്കാണ് ഗ്രഹമൗഢ്യം എന്ന് പറയുന്നത്. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ പഞ്ചഗ്രഹങ്ങൾക്കാണ് ഗ്രഹമൗഢ്യം സംഭവിക്കാറുള്ളത്. ചന്ദ്രനെയോ രാഹുവിനെയോ കേതുവിനെയോ ഈ ദോഷം ബാധിക്കുകയില്ല. ഒരു വ്യക്തിയുടെ ജനന സമയത്ത് ഒരു ഗ്രഹം മൗഢ്യം പ്രാപിച്ചു നിന്നാൽ ജാതകന് ആ ഗ്രഹത്തെ കൊണ്ട് ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ ഒന്നും തന്നെ ലഭ്യമാകുകയില്ല. മൗഢ്യം പ്രാപിച്ച ഗ്രഹത്തിന് ആധിപത്യമുള്ള ഭാവങ്ങൾ ഒന്നും തന്നെ ജാതകന് അനുകൂല ഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കുകയില്ല. ഇതാണ് മൗഢ്യം പ്രാപിച്ച ഗ്രഹത്തിൻ്റെ അവസ്ഥ. മൗഢ്യദോഷം എന്നാൽ എന്ത് എന്ന് പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.